രാജ്യത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും നരേന്ദ്രമോദി സർക്കാരിന്റെ മടിയിലായി കഴിഞ്ഞുവെന്ന് സുപ്രീം കോടതി അഭിഭാഷകനും പ്രഭാഷകനുമായ advocate Prashant Bhushan. Thrissur literary forum സാഹിത്യ അക്കാദമിയിൽ സംഘടിപ്പിച്ച റീക്ലെയിമിംഗ് the republic എന്ന സംവാദ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പരസ്യങ്ങളും മറ്റ് സൗകര്യങ്ങളും നൽകി വരുതിയിലാക്കാൻ പറ്റാത്ത മാധ്യമങ്ങളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ചൊൽപ്പടിക്ക് നിർത്തുന്ന സമീപനമാണ് മോദി സർക്കാർ സ്വീകരിക്കുന്നത്. മോദി സർക്കാരിന് അനുകൂലമായ വിധികൾ എഴുതിയ ന്യായാധിപന്മാരിൽ പലർക്കും ഭരണഘടനാ പദവിയുള്ള സ്ഥാനങ്ങൾ പ്രത്യുപകാരമായി ലഭിക്കുന്നു. Election commission, C A G തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങൾ മോദി സർക്കാരിന്റെ ചട്ടുകങ്ങളായി മാറുന്ന സ്ഥിതിവിശേഷവും നിലവിലുണ്ടെന്നും സമകാലിക സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. ജനാരോഗ്യ പ്രസ്ഥാനം ചെയർമാൻ ഡോക്ടർ ജേക്കബ് വടക്കുംചേരി മുഖ്യപ്രഭാഷണം നടത്തി. Thrissur literary forum president K Unnikrishnan മോഡറേറ്ററായിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ മോഹൻദാസ് പാറപ്പുറത്ത്, ഗാന്ധിയൻ ചിന്തകൻ doctor M P Mathai, literary forum secretary Sreeja Naduvam തുടങ്ങിയവർ സംസാരിച്ചു.
Supposed to be independent of the government, and its job, apart from dispensing justice, was to ensure that fundamental rights of citizens are protected, that uh, democracy and democratic institutions are protected, and that the legislature and the executive function within the bounds of their powers. We established, or we were supposed to have, a free media whose job was to inform people about important public issues, to have critical discussions on important public issues, and to allow the various shades of opinion to come out and be discussed freely.